ഹല്ലേലൂയ. എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ, എന്താണ് വേർപാട്? റോമാലേഖനം പതിനാറാം അധ്യായം പതിനേഴാം വാക്യത്തിൽ വായിക്കുന്നത്, സഹോദരന്മാരെ, നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിധി വിപരീതമായി ദ്വന്ദ്വപക്ഷങ്ങളെയും ഇടർച്ചകളെയും ഉണ്ടാക്കുന്നവരെ സൂക്ഷിച്ചു കൊള്ളണമെന്ന് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. അവരോട് അകന്നു മാറുവീൻ, അവരോട് അകന്നു മാറുവീൻ. അല്ലെ, വേർപാടിൻ്റെ വിവിധ മേഖലകൾ, വിവിധ തലങ്ങൾ പഴയ നിയമത്തിൽ മുതൽ നമ്മൾ പുറപ്പാട് മുതലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ആരാധനയിൽ നമ്മൾ വേർപാട് പാലിക്കണം. ദുരുപദേശം പഠിപ്പിക്കുന്നവരിൽ നിന്നും വേർപാട് പാലിക്കണം. അതെ, സ്തോത്രം. മാതൃകയില്ലാത്ത ദൈവജനത്തിൽ നിന്നും വേർപാട് പാലിക്കണം. കൊരിന്ത് ഒന്ന് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഒമ്പതിലും തീത്തോസ് മൂന്നിൻ്റെ പത്തിലും ഒക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. മാതൃകയില്ലാത്ത ദൈവജനത്തിൽ നിന്നും വേർപാട്. വിശ്വാസിയും അവിശ്വാസിയും തമ്മിൽ വേർപാട് വേണം. രണ്ട് കൊരിന്ത്യരിൽ വായിക്കുന്നുണ്ട്. അവിശ്വാസികളുമായിട്ടുള്ളതായ വിവാഹബന്ധം സ്ഥാപിക്കുന്നതിൽ വേർപാട് പാലിക്കണം. പിന്നീട് ജഡിക ജീവിതത്തിൽ നിന്നും വേർപെടുന്ന അവസ്ഥ. അപ്പോൾ വേർപാടിൻ്റെ രണ്ട് ഭാഗങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ കൂടെ നിർമ്മലീകരണവും ശുദ്ധീകരണവും നാം പ്രാപിക്കുകയാണ്. നിർമ്മലീകരണം, പ്യൂരിഫിക്കേഷൻ, ശരീര ശുദ്ധീകരണത്തിനെക്കുറിച്ച് മനുഷ്യർക്കറിയാവുന്ന കാര്യമാണ്. എല്ലാ മതങ്ങളിലും അതിനെക്കുറിച്ച് വിവിധ തരത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ശരീരത്തിൻ്റെ പുറമേയുള്ള ശുദ്ധീകരണത്തെ കുറിക്കുന്നതാണ് നിർമ്മലീകരണം എന്ന് പറയുന്നത്. എന്നാൽ ആത്മാവിൻ്റെ ശുദ്ധീകരണത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ മാത്രമേ അത് പ്രതിപാദിക്കുന്നുള്ളൂ. ശുദ്ധീകരണം, സാങ്ക്ടിഫിക്കേഷൻ, പരിശുദ്ധാത്മാവിൻ്റെ ശുദ്ധീകരണം വേണം. വിശ്വാസത്താലുള്ളതായ ശുദ്ധീകരണം വേണം. ഇതിനൊക്കെ ബൈബിൾ വാക്യങ്ങളുണ്ട്. മൂന്ന് മിനിറ്റ് ആയതുകൊണ്ടാണ് അതിലോട്ട് പോകാത്തത്. യേശുവിൻ്റെ രക്തത്താലുള്ള ശുദ്ധീകരണം ഉണ്ട്. പിന്നീട് ദൈവവചനത്തിൽ കൂടിയുള്ള ശുദ്ധീകരണമുണ്ട്. അന്യത ഉപദേശിക്കുന്നവരുണ്ട്, ചോക്ലേറ്റ് ഡോക്ട്രിൻ ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലുള്ളതായ പഠിപ്പീരുകൾ ഈ കാര്യങ്ങളിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബെരോവയിലുള്ളവരെ പോലെ നാം അത് ദിനംതോറും അതങ്ങനെ തന്നെ ഒന്ന് പരിശോധിക്കണം. പൗലോസിൻ്റെ പ്രസംഗം പോലും അവർ ബെരോവയിലുള്ള ദൈവമക്കൾ അതിനെ ഡിസൈൻ ചെയ്യുമായിരുന്നു. ജഡത്തിൻ്റെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കിക്കളയുന്ന അങ്ങനെ വിശുദ്ധി തികഞ്ഞ് നമ്മൾ പ്രാപിക്കുന്നു. ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. അതെ, എന്താണ് വേർപാട്? ദൈവത്തെ നമ്മളെ അനുഗ്രഹിക്കട്ടെ.